ഇനി കൊല്ലത്തേക്കാണ് പോകുന്നത്. സി പി എമ്മിന്റെ ജില്ലാ സമ്മേളനം അവിടെ നടക്കുന്നുണ്ട്. നേതൃത്വത്തിനും സർക്കാരിനും രൂക്ഷ വിമർശനങ്ങൾ തന്നെയാണ് പ്രതിനിധികൾ ഉന്നയിച്ചിരിക്കുന്നത്. ഒപ്പം തിരുവനന്തപുരം നഗരസഭ ഭരിക്കുന്ന എന്ന് തന്നെ പറയണം മേയർ ആര്യ രാജേന്ദ്രനെതിരെയും സന്ദീപ് വാര്യരെ സഖാവാക്കാൻ നോക്കിയതിനുമെതിരെയുള്ള വിമർശനങ്ങൾ, അങ്ങനെ അങ്ങനെ വിമർശനങ്ങളുടെ ഒരു പട്ടിക തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. കൊല്ലത്ത് നിന്നും എം മനോജ് ഉണ്ട്. മനോജ്, ഇനി വേണമെങ്കിൽ സി പി എമ്മിന് ഒരു ബുക്കൊക്കെ ഉണ്ടാക്കാം, കൊല്ലത്തെ ജില്ലാ സമ്മേളനത്തിലെ വിമർശനങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ.
തീർച്ചയായും.
സംസ്ഥാന സർക്കാരിന്റെ ഭരണം പൂർണ്ണ പരാജയമാണ് എന്ന് തന്നെയാണ് പ്രതിനിധികൾ ഇന്നലെ വിമർശനം ഉന്നയിച്ചത്. അതിനു പിന്നാലെ ഇ പി ജയരാജനും അതോടൊപ്പം തന്നെ പാർട്ടി നേതാക്കളും നേതൃത്വത്തിനെതിരെയൊക്കെ ഈ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നു. അതോടൊപ്പം തന്നെ ഈ ആത്മകഥാ വിവാദം ചൂണ്ടിക്കാട്ടി വിമർശനം ഉന്നയിച്ചിരുന്നു. അതായത് ഇ പി ജയരാജനെ പോലെ ഇനി ഒരു നേതാക്കളും ആത്മകഥ എഴുതാൻ പാടില്ല എന്നുള്ള കാര്യമാണ് ഈ പ്രതിനിധികളൊക്കെ ഉന്നയിച്ചത്. അതോടൊപ്പം തിരുവനന്തപുരം നഗരസഭാ മേയർ ആര്യ രാജേന്ദ്രന്റെ ഇത്തരത്തിൽ മേയർ ആക്കിയത് അത് ആന മണ്ടത്തരം എന്നുള്ള കാര്യമാണ് ഈ പ്രതിനിധികളൊക്കെ ഉന്നയിച്ചിരിക്കുന്നത്. കാരണം അവിടെ ബി ജെ പിക്ക് മുന്നേറ്റം ഉണ്ടാകുന്നു എന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തായാലും കടുത്ത വിമർശനങ്ങൾ ഉയരുന്നു. അതോടൊപ്പം തന്നെ സന്ദീപ് വാര്യരെ ആദ്യം സഖാവാക്കാൻ നോക്കി എന്നുള്ള കാര്യമാണ്, ഉത്തമനായ സഖാവാക്കാൻ ചിലർ ശ്രമിച്ചു എന്നുള്ള കാര്യമൊക്കെയാണ് പറയുന്നത്. അതിൽ തന്നെ എടുത്തു പറയുന്നത് പിന്നീട് കോൺഗ്രസിൽ പോയപ്പോൾ മറ്റു രീതിയിൽ പ്രതികരിച്ചു. അതിൽ തന്നെ വിരമിക്കൽ പ്രായം കണക്കാക്കാതെ നേതാക്കളെ വിവരക്കേട് പറയുന്നവരെ പുറത്താക്കണമെന്നുള്ള ആവശ്യമാണ് പ്രതിനിധികളൊക്കെ ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ കരുനാഗപ്പള്ളിയിലെ വിഭാഗീയത അടക്കം ചർച്ചയായി. ജില്ലാ നേതൃത്വം ഒരു പക്ഷത്തോടൊപ്പം മാത്രം നിന്നു എന്നുള്ളതാണ്. അതിൽ കൃത്യമായി പ്രശ്നപരിഹാരത്തിന് ആരും തയ്യാറായില്ല. ഒരു ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, അത് ഏരിയ കമ്മിറ്റിയെ പിരിച്ചുവിടലായിരുന്നു എന്നുള്ളതാണ് ഒരു വിഭാഗം ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിലൊക്കെ തന്നെ സംസ്ഥാന നേതൃത്വവും ജില്ലാ നേതൃത്വവും ഒക്കെ മറുപടി പറയേണ്ടതുണ്ട്. ഇന്നാണ് സംസ്ഥാന സെക്രട്ടറി ഇതിനൊക്കെ മറുപടി പറയുക. അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ വളർച്ചയെ സംബന്ധിച്ച് പ്രവർത്തന റിപ്പോർട്ടിലുണ്ടായിരുന്നു. അതോടൊപ്പം ഈ നൽകിയിട്ടുള്ള പ്രവർത്തന റിപ്പോർട്ട് ഈ പ്രതിനിധികളിൽ നിന്നും തിരികെ വാങ്ങിയിരിക്കുകയാണ്. സാധാരണയായി അങ്ങനെ ഒരു നടപടിയില്ല എങ്കിൽ പോലും ഇത്തരത്തിൽ ഈ വിവരങ്ങളൊക്കെ പുറത്തായി എന്നത് കണ്ട് തന്നെ ഈ ഒരു പ്രവർത്തന റിപ്പോർട്ട് തിരികെ വാങ്ങുന്ന സ്ഥിതി. ഇത്തരത്തിൽ ജില്ലാ സമ്മേളനത്തിൽ ഒന്നാകെ തന്നെ വിമർശനങ്ങളും അതോടൊപ്പം തന്നെ വിഭാഗീയതയും ഒക്കെ ചർച്ചയാകുകയാണ്. നേതൃത്വത്തിനെ കടു നേതൃത്വത്തിനെതിരെ കടുത്ത വിമർശനം ഉന്നയിക്കുകയാണ്. അതോടൊപ്പം തന്നെ നേതാക്കൾ പല രീതി, അതായത് ഇ പിയുടെ കമ്മ്യൂണിസ്റ്റ് രീതിയല്ല മുകേഷിനെ എം എൽ എ ആക്കിയത്, അത് ആര് ആരോട് ചോദിച്ചിട്ടാണ് അല്ലെങ്കിൽ ആരുടെ തീരുമാനമായിരുന്നു അത്തരത്തിൽ ഒരു തീരുമാനമെടുത്തത് പരാജയം പരാജയത്തിൽ അവസാനിക്കേണ്ടി വന്നു എന്നുള്ള കാര്യമാണ്. അങ്ങനെ പലതരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. അതോടൊപ്പം ഇന്ന് തെരഞ്ഞെടുപ്പ് നടത്തുകയാണ്. അതായത് ജില്ലാ കമ്മിറ്റിയിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് ഇന്ന് സമാപന ദിവസം നടക്കുന്നത്. ഇതിൽ തന്നെ കരുനാഗപ്പള്ളിയിലെ വിഷയത്തിൽ ഒരു അച്ചട അച്ചടക്ക വാൾപ്രയോഗം നടത്താനാണ് നേതൃത്വം തയ്യാറായിരിക്കുന്നത്. ഇതിൽ തന്നെ മൂന്ന് ജില്ലാ കമ്മിറ്റി അംഗങ്ങളെ ഒഴിവാക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി, എന്തായാലും C P M Kollam ജില്ലാ സമ്മേളനത്തിൽ തല മുതൽ വാൽ വരെ വിമർശനം തന്നെയാണ്.
ഇവരെ ഒഴിവാക്കുന്നതോടുകൂടി
മുഖ്യമന്ത്രി തൊട്ട് മേയർ ARYA RAJENDRAN എന്നിവരെ അതിരൂക്ഷ വിമർശനങ്ങൾ തന്നെയാണ് പ്രതിനിധികൾ.
മാത്രമല്ല അസാധാരണ നടപടി. കാരണം പ്രവർത്തന റിപ്പോർട്ട് ഇത് ചോർന്നു.
അതെ,
അപ്പോൾ കരുനാഗപ്പള്ളി മോഡൽ ഉണ്ടല്ലോ അവിടെ വിഭാഗീയതയ്ക്ക് ഉദാഹരണമായി, അത് മറ്റിടങ്ങളിലേക്ക് കൂടി വ്യാപിക്കുന്നു എന്നത് കൂടി ഓർക്കണം. അതിനി കൂടുതൽ കൂടുതൽ വ്യാപിക്കുമെന്നുള്ളൊരു ഭയമായിരിക്കാം ഇത് തിരികെ വാങ്ങിയിരിക്കുന്നു പ്രവർത്തകർക്കിടയിൽ നിന്നും. അത് പ്രവർത്തകർക്ക് വിതരണം ചെയ്യേണ്ടത് സാധാരണ കീഴ്വഴക്കമാണ് അവരെ സംബന്ധിച്ചിടത്തോളം, പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ അത് തിരികെ വാങ്ങിയിരിക്കുന്നു എന്നതാണ് ഒരു പക്ഷേ ഇന്ന് ഇതിലെ വാർത്താ പ്രാധാന്യമുള്ള ഒരു വിഷയവും.
ബി ജെ പിയുടെ വളർച്ചയെ ഭയക്കുകയും ചെയ്യുന്നുണ്ട്. അത് ആദ്യ ദിവസം തന്നെ അവർ പറയുകയും ചെയ്തു. തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ അടക്കം ഭരിക്കുന്നത് ബി ജെ പി ആണ് എന്നുള്ളൊരു കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് C P M. അത് സത്യം തന്നെയാണ്. അപ്പോൾ അത് അതെ.
നിശ്ചലമായിരിക്കുന്നു നഗരസഭാ ഭരണം എന്ന് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വിമർശനം ഉയരുന്നൊരു സാഹചര്യം.